വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ മകളുടെ ജീവൻ എന്ന് പറഞ്ഞാണ് ഞാനിത് നിന്നെ ഏൽപ്പിച്ചത്, ആ വിശ്വാസമാണ് ശാലിനി നീ ശാലിനി നീ തകർത്തത് എന്നിങ്ങനെ സത്യഭാമ ശാലിനിയോട് പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയോടും സത്യഭാമ പറയുന്നുണ്ട്, നിങ്ങളും എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല, എന്തിനാണ് എന്നോട് ഒളിപ്പിച്ച് വെച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് സത്യാമ്മയെന്നൊക്കെ ശാരദാമ്മ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സത്യഭാമ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല. തുടർന്ന് ഫോൺ എടുത്ത് സത്യഭാമ പ്രീതിയെ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അന്നേരം നീ ഇതാരെയാ ഭാമയെ വിളിക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ മകൾ പ്രീതി എന്ന് ദേഷ്യത്തോടു കൂടി ഭാമ പറയുകയാണ്. തുടർന്ന് പ്രീതിയെ ഫോൺ വിളിക്കാനായിട്ട് ഭാമ ശ്രമിക്കുകയാണ്. ഇതേ സമയം ഹോസ്പിറ്റൽ ബെഡിൽ പ്രീതിയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് അർജുൻ. പ്രീതിയുടെ തലയിലൊക്കെ തലോടിക്കൊണ്ട് ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുമ്പോഴാണ് സത്യഭാമയുടെ കോൾ വരുന്നത്. അന്നേരം സത്യാമ്മയാണല്ലോ, എന്ത് പറയും ഞാൻ പ്രീതി എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് പറയും, തൽക്കാലം കോൾ എടുക്കണ്ട എന്ന് പറഞ്ഞ് ഫോണങ്ങ് സൈലൻ്റ് ആക്കി പ്രീതി കിടക്കുന്ന ബെഡിനരികിലേക്ക് തന്നെ അർജുൻ ഫോൺ വയ്ക്കുകയാണ്. എന്നിട്ട് പ്രീതിയുടെ തലയിൽ വീണ്ടും തലോടിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പ്രീതി നിന്റെ അമ്മയാണ് വിളിക്കുന്നത്, നീ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും, ചിരിച്ച് കളിച്ച് എൻ്റെ കൂടെ വന്ന മകളിപ്പോൾ ചെറുവിരൽ പോലും അനക്കാൻ പറ്റാതെ ഹോസ്പിറ്റലിലാണെന്ന് പറയുമോ, നീ നോക്കിയില്ലേ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും എന്നൊക്കെ അങ്ങ് സങ്കടപ്പെട്ട് അങ്ങ് പ്രീതിയോടങ്ങ് സങ്കടം പോലെ പറയുകയാണ് അർജുൻ. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് കണ്ണ് തുറന്ന് അങ്ങനെ കിടക്കുകയാണ് പ്രീതിയും. പക്ഷേ സത്യഭാമ വീണ്ടും വീണ്ടും പ്രീതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അവൾ ക്ഷേത്രത്തിലോ മറ്റോ ആയിരിക്കും, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന്. അന്നേരം പ്രീതിയോട് എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞ് തുടരെ തുടരെ ഭാമ ഫോൺ ചെയ്യുകയാണ്. പക്ഷേ അർജുൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. തുടർന്ന് അർജുനെ ഒന്ന് വിളിച്ചു നോക്കാം, അവളുടെ കൂടെ എന്തായാലും അവൻ കാണുമല്ലോ എന്നും പറഞ്ഞ് അർജുൻ്റെ ഫോണിലേക്ക് സത്യഭാമ വിളിക്കുകയാണ്. അന്നേരം ഭാമ സത്യഭാമ എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണല്ലോ, ഞാൻ എന്തു പറയുമെന്നും പറഞ്ഞ് ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാകൂമെന്നും പറഞ്ഞ് അർജുൻ ഇങ്ങനെ ഫോണും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സെറ്റിയിലിരിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ശാലിനി പതിയെ ഇരുന്നിട്ട് പറയുകയാണ്, ഇതിപ്പോൾ പ്രശ്നമാവുമല്ലോ വിഷ്ണു ഏട്ടാ, അർജുനേട്ടനും കൂടി ഫോൺ എടുക്കാതിരുന്നാൽ സത്യാമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്നും പറഞ്ഞ് അവർ പരസ്പരം ആലോചിക്കുകയാണ്. അന്നേരം ശാലിനിയും വിഷ്ണുവിനോട് സംസാരിക്കുന്നതൊക്കെ സുസ്മിത നിന്നങ്ങ് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് വീണ്ടും വീണ്ടും സത്യഭാമ വിളിക്കുമ്പോൾ തൽക്കാലം ഒരു മെസ്സേജ് അയക്കാമെന്നും പറഞ്ഞ് പ്രീതിയുടെ ഫോൺ എടുത്ത് ഭാമയുടെ ഫോണിലേക്ക് അർജുൻ മെസ്സേജ് ടൈപ്പ് ചെയ്യുകയാണ്. ഈ സമയത്താണ് സുസ്മിത ചിന്തിക്കുന്നത്, ഇത് തന്നെയാണ് ആൻറ്റിയോട് പ്രീതിയുടെ കാര്യം പറയാനായിട്ട് പറ്റിയ അവസരം, പറയാമെന്ന് പറഞ്ഞ് ആൻറ്റി എന്ന് വിളിക്കുകയാണ്. അന്നേരം എന്താണെന്നും പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ തിരിയുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ പ്രീതിയുടെ ഫോണിൽ നിന്നും അർജുൻ അയക്കുന്ന മെസ്സേജ് സത്യഭാമയുടെ ഫോണിലേക്ക് എത്തുകയാണ്. അന്നേരം ആ നോക്ക എന്താണെന്നും പറഞ്ഞിങ്ങനെ മെസ്സേജ് ശബ്ദം കേൾക്കുമ്പോൾ സത്യഭാമ അത് ഓപ്പൺ വാട്സപ്പ് ഓപ്പൺ ആക്കുകയാണ്. തുടർന്ന് പ്രീതിയുടെ മെസ്സേജ് ആണല്ലോ എന്നും പറഞ്ഞ് സത്യഭാമയ്ക്ക് അങ്ങോട്ട് കണ്ണ് പിടിക്കുന്നില്ല. എൻ്റെ കണ്ണാടി എവിടെ, എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. രാഘവേട്ട ഇതൊന്ന് വായിച്ചേ, എന്താ എഴുതിയേക്കുന്നത് എന്ന് പറഞ്ഞ് നോക്കാൻ കൊടുക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ ഫോൺ വാങ്ങിച്ചിട്ട് അർജുനെയും ശാലിനിയും ഒന്ന് നോക്കുന്നുണ്ട്. ആ മെസ്സേജ് വരുമ്പോൾ അർജുനും ശാലിനിക്കും സമാധാനമാവുകയാണ്. അർജുന അല്ല വിഷ്ണുവിനും ശാലിനിക്കും സമാധാനമാവുകയാണ്. അവരായി അർജുനാണ് അയച്ചതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. തുടർന്ന് രാഘവൻ നായർ മെസ്സേജ് വായിക്കുകയാണ്. വ്രതത്തിലാണ്, വ്രതസമയത്ത് സംസാരിക്കാൻ പാടില്ല, അത് കഴിഞ്ഞ് ഞാൻ അമ്മയെ വിളിച്ചോളാം എന്ന് ആണ് പ്രീതിയുടെ ഫോണിൽ നിന്നും അർജുൻ ഭാമയ്ക്ക് അയച്ച മെസ്സേജ്. തുടർന്ന് അന്നേരം സത്യഭാമയ്ക്ക് സന്തോഷമാവുകയാണ്. ഹോ, എൻ്റെ മോൾക്ക് ആപത്തൊന്നുമില്ലല്ലോ, അതറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് ഭാമ അങ്ങ് തിരികെ കസേരയിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എടാ ഇനി നമ്മുടെ രോഹിത്തിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. പക്ഷേ അത് കേട്ടതുപോലെ വിഷ്ണു അങ്ങ് ശരിയമ്മ എന്ന് പറയുന്നുണ്ടെങ്കിലും വിഷ്ണുവിന് അപ്പോഴും പ്രീതിയുടെ കാര്യം ആലോചിച്ച് അങ്ങ് സങ്കടമാണ്. അന്നേരം ഇത്തവണയും ശാലിനി രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് സുസ്മിത. ഇതേസമയം അർജുൻ ആ മെസ്സേജൊക്കെ അയച്ച ശേഷം വീണ്ടും ഫോൺ ആ പ്രീതിയുടെ ബെഡിനരിയിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. പ്രീതി ഇങ്ങനെ കിടക്കുമ്പോൾ കൈയുടെ താഴെയായിട്ടാണ് ഫോൺ വെക്കുന്നത്. രണ്ട് മൂന്ന് തവണ അങ്ങനെ വെക്കുന്നത് കാണിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതിയുടെ തലയിലൊക്കെ തലോടി അർജുൻ പറയുന്നുണ്ട്, സോറി പ്രീതി, ഇതല്ലാതെ വേറെ എന്താണ് വഴി, പോകുന്നിടത്തോളം പോട്ടെ, അതുവരെ അവർ സമാധാനമായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സങ്കടത്തോടെ അർജുൻ ഇരിക്കുകയാണ്. തുടർന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, ആൻറ്റിക്ക് ഇപ്പോൾ ശാലിനിയോട് ചെറിയൊരു നീരസമുണ്ട്, അപ്പോൾ പ്രീതിയുടെ കാര്യം കൂടി അറിയിച്ചാൽ സത്യഭാമാൻറ്റിയെ ശാലിനിയുടെ ആജന്മ ശത്രുവാക്കാനായിട്ട് സാധിക്കും, എങ്ങനെയാ അതൊന്ന് അവതരിപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ സുസ്മിതയെ അങ്ങ് ശ്രദ്ധിക്കുകയാണ് രാഘവൻ നായർ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സുസ്മിതയെ സരള പോകാനായിട്ട് റെഡി ആവുകയല്ലേ, നീ പോകുന്നില്ലേ എന്ന്. അന്നേരം സങ്കടം അങ്ങ് അഭിനയിച്ച് ഈ കിളവനെ ഞാൻ എന്ന് എന്ന് എന്നൊക്കെ സുസ്മിത ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് കസേരയിലിരിക്കുന്ന സത്യഭാമയുടെ അടുത്തേക്ക് തറയിലിങ്ങനെ മുട്ടുകുത്തി ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, ഞാൻ പോകുന്നില്ല, രോഹിത്തിൻ്റെ വിവരം എന്തെങ്കിലും അറിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ, പോലീസ് എന്തെങ്കിലും വിവരം കിട്ടിയാൽ വിഷ്ണുവേട്ടനല്ലേ അറിയിക്കുക, എനിക്ക് അപ്പോൾ തന്നെ ആ വിവരം അറിയിക്കണം, എൻ്റെ നെഞ്ചിനുള്ളിൽ എരിയുന്ന കടൽ, തിരയടിക്കുന്ന കടൽ എന്തായാലും നിങ്ങൾ ആരും കാണുന്നില്ല, അതുകൊണ്ടാണ് എന്നോട് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സങ്കടം അഭിനയിക്കുകയാണ്. അന്നേരം ശരിയാണ് മോളിപ്പോൾ പോണ്ട, സരള ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടക്കുകയല്ലേ, ഇവളും കൂടി പോയാൽ അത് സരളയ്ക്കൊരു ബുദ്ധിമുട്ടാകും എന്നിങ്ങനെ എല്ലാവരോടുമായിട്ട് പറയുമ്പോൾ ഇവിടെ പിന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്ന് പല്ല് കടിച്ചമർത്തി വിഷ്ണു പറയുകയാണ്. അത് പതിയാണ് പറയുന്നത്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അവൾ ആ രോഹിത്തിൻ്റെ കാര്യം ഒരു പിടിവള്ളിയായിട്ടെടുത്തു, അവൾ ഇവിടെ തന്നെ നിൽക്കും എന്നൊക്കെ ശാലിനി തിരിച്ച് വിഷ്ണുവിനോടും പറയുന്നുണ്ട്. അന്നേരം ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് രാഘവൻ നായർ സുസ്മിതയുടെ ആ മറുപടി കേട്ടിട്ട്. തുടർന്ന് വീണ്ടും ആ യന്ത്രത്തിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കാനായിട്ട് സുസ്മിത ആ മേശപ്പുറത്തിരിക്കുന്ന യന്ത്രം കയ്യിലെടുത്തിട്ട് ഇത് വീണ്ടും അവിടെ സ്ഥാപിച്ചാൽ എൻ്റെ രോഹിത്തിനെ തിരിച്ചു കിട്ടുമോ ആൻറ്റി എന്നിങ്ങനെ സങ്കടത്തോടെ ചോദിക്കുകയാണ്. അന്നേരം മനസ്സിലായി മോളെ, ഇതിനിപ്പോൾ സ്ഥാപിക്കാനായിട്ട് ആരെയും ഏൽപ്പിക്കണ്ട, ജ്യോത്സ്യനെ വിളിച്ച് ചോദിച്ചിട്ട് വിധിപ്രകാരം നമുക്ക് തന്നെ അങ്ങ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് സുസ്മിതയുടെ കയ്യിൽ നിന്നും ആ യന്ത്രം അങ്ങ് ഭാമ വാങ്ങിക്കുകയാണ്. തുടർന്ന് അത് റൂമിലേക്ക് അങ്ങ് പോകാൻ ഭാമ അങ്ങ് പോകാൻ നേരം ശാലിനി രൂക്ഷമായിട്ടങ്ങ് നോക്കുന്നുണ്ട്. അന്നേരം ഭാ സത്യഭാമയുടെ നോട്ടത്തിൻ്റെ തീക്ഷ്ണതയിൽ ശാലിനി അറിയാതെ ഇരുന്നിടത്ത് നിന്നും അങ്ങ് അറിയാതെ അങ്ങ് എഴുന്നേൽക്കുകയാണ്. അന്നേരം വിഷ്ണു അത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി പേടിച്ച പോലെ നിൽക്കുകയാണ് ഭാമയുടെ നോട്ടത്തിൽ. എന്നിട്ട് സത്യഭാമ ഒന്ന് ശാലിനിയോട് ഒന്നും പറയാതെ ഫോണും ആ യന്ത്രവുമായിട്ട് തിരികെ അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. അന്നേരം ആ ഒരു സന്തോഷത്തിൽ സുസ്മിത നിൽക്കുകയാണ്. സത്യഭാമയ്ക്ക് വീണ്ടും ശാലിനിയോട് ദേഷ്യമുണ്ടായി എന്നുള്ളതിൽ. തുടർന്ന് സങ്കടത്തോടെ നിൽക്കുന്ന ശാലിനിയുടെ വിഷമം സഹിക്ക കാണാൻ സ വയ്യാതെ വിഷ്ണു ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അത് രാഘവൻ നായർ കാണുന്നുമുണ്ട്. പക്ഷേ സങ്കടത്തോടെ തന്നെ വിഷ്ണുവിൻ്റെ കൈ അങ്ങ് മാറ്റിയിട്ട് ശാലിനി അങ്ങ് ദൂരേക്ക് അങ്ങ് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി ഒറ്റയ്ക്ക് നിൽക്കുകയാണ് സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ. തുടർന്ന് സുസ്മിതയോടൊപ്പം സത്യഭാമ യന്ത്രവുമായിട്ട് നാട്ടിലെ ക്ഷേത്രത്തിലാണ് എത്തുകയാണ്. എന്നിട്ട് അവിടെ ആൽത്തറയിൽ തിരുമേനിയോടൊപ്പം നിൽക്കുകയാണ്. തുടർന്ന് തിരുമേനി പറയുന്നുണ്ട്, ഇനി ദേവിയോട് ദൈവത്തോട് മാപ്പ് ചോദിക്കാനായിട്ട്. തുടർന്ന് സത്യഭാമ തൊഴുത് മാപ്പ് പറയുകയാണ്. സിദ്ധൻ പറഞ്ഞ പ്രകാരം യന്ത്രം പഞ്ചകൈലാസത്തിലെ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനായിട്ട് സാധിച്ചില്ല. ഇത് അവിടെ നിന്ന് തന്നെ തിരികെ എടുത്ത് എൻ്റെ മകളുടെ ജീവൻ ആപത്തൊന്നും വരുത്തരുതേ എന്ന് സത്യഭാമ ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം ഇഷ്ടമില്ലാതെ കൂടെ സുസ്മിത നിൽക്കുകയാണ്. സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഇവരുടെ മകള് മരണവും കാത്ത് ഹോസ്പിറ്റൽ മുറിയിൽ കിടക്കുകയാണെന്നങ്ങ് പറഞ്ഞാലോ, അല്ലെങ്കിൽ വേണ്ട, നേരത്തെ പറയാഞ്ഞത് എന്താണെന്നും പറഞ്ഞ് ഈ തള്ള എൻ്റെ മേളിൽ ചാടിക്കടിക്കും, അത് പൊട്ടുമ്പോൾ ഒരു ഉഗ്രൻ ബോംബായിട്ട് തന്നെ പൊട്ടണം എന്ന് സുസ്മിത ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ മാപ്പൊക്കെ പറഞ്ഞ ശേഷം ആ യന്ത്രം ആ ആൽത്തറയിലെ ആ മരത്തിൽ കെട്ടുകയാണ്. അതൊക്കെ സുസ്മിത നോക്കി നിൽക്കുന്നുണ്ട്. തുടർന്ന് സമാപ്തം എന്ന് തിരുമേനി പറഞ്ഞ ശേഷം തിരുമേനി അങ്ങ് പോവുകയാണ്. തുടർന്ന് അവിടെയൊക്കെ ചുറ്റി തൊഴുവാന്നും പറഞ്ഞ് സുസ്മിതയും കൂട്ടി ഭാമ പോകുന്നുണ്ട്. സത്യഭാമ യന്ത്രം സ്ഥാപിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ കിടക്കുന്ന പ്രീതിയെയും ശ്രീകോവിലിരിക്കുന്ന വിഗ്രഹത്തെയും ശിവലിംഗത്തെയും ഒക്കെ മാറി മാറി കാണിക്കുന്നുണ്ട്. പ്രീതി ഇങ്ങനെ കണ്ണും തുറന്ന് കിടക്കുകയാണ്. പ്രീതിക്ക് ബോധാവസ്ഥ തിരികെ കിട്ടുമോ എന്നുള്ള സൂചനയാണോ എന്ന് അറിയുന്നില്ല. ഇതേസമയം അതേ സത്യഭാമയും സുസ്മിതയും പോയ അതേ അമ്പലത്തിൽ തന്നെ വസുമതി അങ്ങ് വ്രതമെടുത്തിരിക്കുകയാണ്. നിലത്ത് വ്രതമെടുത്തിരിക്കുന്നുണ്ട്. അന്നേരം കൂടെ ചിത്രയുമുണ്ട്. ചിത്രയാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. അമ്മ എന്തിനാണ് ഈ മൗനവ്രതവും ജലപാല ജലപാനമില്ലാത്ത തപസ്സും ഒക്കെ എടുക്കുന്നത്? പ്രീതിക്ക് പ്രീതിയെ നോക്കാനായിട്ട് അവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെയുണ്ട്. അമ്മ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് നിരാഹാരം നടത്തിയിട്ട് പ്രീതിയുടെ ജീവൻ തിരികെ കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രീതി ചിത്ര എന്നങ്ങ് വഴക്ക് പറയുകയാണ്. അന്നേരം കണ്ണു തുറന്ന് ഇങ്ങനെ വസുമതി നോക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാതെ വീണ്ടും കണ്ണടച്ചിരിക്കുകയാണ്. വസുമതി ആകെ സങ്കടത്തിലാണ്. ഈ സമയത്താണ് സുസ്മിതയും സത്യഭാമയും കൂടി അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് വരുന്നത്. അന്നേരം വസുമതി അല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ സത്യഭാമ നോക്കുകയാണ്. അവർ ദൂരെ നിൽക്കുന്നേ ഉള്ളൂ, വസുമതിയുടെ അടുത്തേക്ക് വരുന്നില്ല. അന്നേരം വസുമതിയുടെ അടുത്തേക്ക് ഇരുന്ന ശേഷം ചിത്ര പറയുകയാണ്, അമ്മ ഇങ്ങനെ കരിങ്കോഴി അറുക്കുകയും പൂജയും ഒക്കെ ചെയ്തില്ലേ, അതുവഴി പ്രീതിക്ക് കിട്ടാനുള്ളത് എന്തായാലും കിട്ടിക്കോളും.
അമ്മ ഇവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അത് മാത്രമേ സത്യഭാമയും സുസ്മിതയും കേൾക്കുന്നുള്ളൂ. അന്നേരം പ്രീതിക്ക് കിട്ടാനുള്ളതോ എന്നിങ്ങനെ സത്യഭാമ മനസ്സിലോർക്കുകയാണ്. തുടർന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, ഇതെന്ത് വിഡ്ഢിവേഷമാണാവോ, എന്തായാലും ഈ പറഞ്ഞത് ഒരു അവസരമായിട്ട് കണക്കെടുക്കാം എന്ന് പറഞ്ഞ് സത്യഭാമയുടെ നേരെ വസുമതിയെ തിരിപ്പിക്കുകയാണ്. തുടർന്ന് സത്യഭാമയോട് ചോദിക്കുകയാണ്, ആൻറ്റിക്ക് ആ പറഞ്ഞത് മനസ്സിലായില്ലേ? പ്രീതിക്ക് ജാതക ദോഷ ദോഷവും ജീവൻ കുഞ്ഞിന് ജാതക ദോഷവും പ്രീതിയുടെ ജീവന് ഭീഷണിയും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ? അപ്പം അവരുടെ മകനും കൂടി പഞ്ചകൈലാസത്തിലേക്ക് പോയിരിക്കുകയല്ലേ? അപ്പം അതൊന്നുകൂടി ഉറപ്പിക്കാനും പ്രീതിയുടെ ജീവന് ആപത്തുണ്ടാക്കാനും വേണ്ടിയാണ് അവർ ഈ നിരാഹാര വ്രതവും കുത്തിയിരിപ്പ് വ്രതവും ഒക്കെ എടുക്കുന്നത് എന്നങ്ങ് സുസ്മിത പറയുകയാണ്. അന്നേരം ആണോ, അതിനു വേണ്ടിയാണോ എന്നും പറഞ്ഞ് ഇങ്ങനെ സത്യഭാമ സുസ്മിത പറഞ്ഞതങ്ങ് വിശ്വസിച്ച് നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. അവിടെയും സുസ്മിത തന്നെയാണ് വിജയിക്കുന്നത്. സത്യാവസ്ഥ സത്യഭാമ അന്നേരവും മനസ്സിലാക്കുന്നില്ല. ഇത്രയുമാണ് എപ്പിസോഡ്. Okay, thank you.